thrissur chalakkudy പഴയ പാലത്തിന് ഗുരുതര ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ പരിശോധനയിലാണ് പാലത്തിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയത്. പാലം അറ്റകുറ്റപ്പണിക്കായി പൂർണ്ണമായി അടച്ചിടണമെന്ന തീരുമാനത്തിലാണ് അധികൃതർ. പുഴയ്ക്ക് കുറുകെ എറണാകുളത്ത് നിന്നും തൃശൂരിലേക്കുള്ള പാലത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തുക. നിതിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, good morning. അപ്പോൾ ഗുരുതര ബലക്ഷയം എന്നാണ് കണ്ടെത്തൽ. എങ്ങനെയായിരിക്കും ഇനി നടപടികൾ? പാലം അടച്ചിടുക തന്നെ വേണമെന്ന് പറയുന്നു. അപ്പോൾ ഗതാഗത കുരുക്കൊക്കെ ഒരു ആശങ്കയായിട്ട് നിൽപ്പുണ്ട്. എങ്ങനെയായിരിക്കും ഗതാഗത ക്രമീകരണം?
തീർച്ചയായിട്ടും പൂജ, ഗുഡ് മോർണിംഗ്. അത്തരത്തിൽ ഒരു ഗതാഗത കുരുക്കിലേക്ക് chalakkudy മാറുമോ എന്നുള്ളതാണ് നമ്മളെല്ലാം അതായത് നോക്കിക്കാണുന്നത്. കാരണം 1966 ഇത്തരത്തിലൊരു പാലം chalakkudy പുഴയ്ക്ക് കുറുകെ പണി തുടങ്ങുന്നത്. 1972 കൂടിയിട്ട് ഈ പാലം ഇവിടെ ഗതാഗത യോഗ്യമാക്കി തുറന്നു നൽകുകയാണ്. അതായത് ഏകദേശം ഒരു 53 വർഷത്തെ പഴക്കമുണ്ട് ഈ പാലത്തിന് നിലവിൽ. തൊട്ടടുത്ത് തന്നെ 2010 കൂടിയിട്ട് മറ്റൊരു പാലവും കൂടെ പണി തീർത്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. അതുവഴിയും ഗതാഗതം കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ എറണാകുളത്ത് നിന്നും തൃശ്ശൂരേക്ക് കടന്നു പോകുന്ന ഈ പാലം അടയ്ക്കുന്നതോട് കൂടിയിട്ട് നിലവിൽ NH ദേശീയപാതയിൽ പല ഭാഗങ്ങളിൽ പണികൾ നടക്കുകയാണ്. റോഡിന്റെ പണികൾ പല ഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പാലം കൂടെ അടച്ചിടുന്നതോട് കൂടിയിട്ട് ഗതാഗത കുരുക്ക്, chalakkudy കാണാത്തൊരു ഗതാഗത കുരുക്കിലേക്ക് മാറുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ഇപ്പോൾ chalakkudy നിവാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊപ്പം ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പ്രദേശവാസികളും ഒക്കെ ചേരുന്നുണ്ട്. അപ്പം chalakkudy പാലം ഒരു മാസത്തോളം അടച്ചിടണം എന്നാണ് ദേശീയപാത അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പാലത്തിന്റെ ബെയറിങ്ങുകൾക്ക് ബലക്ഷയം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ പാലം, ഒരു പാലം പൂർണ്ണമായിട്ട് ഒരു മാസത്തോളം അടച്ചിടുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ? ജനജീവിതം എന്താവും?
chalakkudy പാലത്തിൻ്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ചാലക്കുടിയോടുള്ള ജനങ്ങളോട് ദേശീയപാത അധികൃതർ ഒരു കുറ്റകരമായ അനാസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ചാലക്കുടിയുടെ ഇപ്പോൾ ഈ ദിവസങ്ങളിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ 6, 7, 8, 9 തീയതികളിൽ chalakkudy സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ തിരുനാൾ നടക്കുക, അത് ദേശീയ ഉത്സവമാണ്. അതുപോലെ തന്നെ 19, 20, 21 തീയതികളിലായിട്ട് കണ്ണമ്പുഴ ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുക. അപ്പോൾ ഈ രണ്ട് ഉത്സവങ്ങളും ചാലക്കുടിയുടെ ദേശീയ ഉത്സവങ്ങളാണ്. അപ്പോൾ ചാലക്കുടിക്കൊരു മതേതര മനസ്സാണുള്ളത്. chalakkudy ഇപ്പോൾ കണ്ണമ്പുഴ അമ്പലമായാലും chalakkudy ഫൊറോന പള്ളി ആയാലും കൂടപ്പുഴ അമ്പലമായാലും chalakkudy ജുമാ മസ്ജിദായാലും എല്ലാ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ chalakkudy എല്ലാവരും ഒരേ മനസ്സോടു കൂടി നോക്കി കണ്ടിട്ടാണ് ഈ ഉത്സവങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക, ആഘോഷങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ചാലക്കുടിയുടെ മതേതര മനസ്സിൻ്റെ മുഴുവൻ ആളുകളും ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് പങ്കെടുക്കുകയും അതിൽ ഭാഗഭാക്കാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ തന്നെ ഈ സമയങ്ങളോട് ചേർന്ന് ഇത്തരത്തിലുള്ള പാലത്തിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുക എന്ന് പറഞ്ഞാൽ അത് ചാലക്കുടിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് ഇവിടെ മാത്രമല്ല സംഭവിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ കൊരട്ടി പെരുന്നാൾ, ഈ കൊരട്ടി പെരുന്നാളിൻ്റെ ലക്ഷങ്ങൾ വരുന്ന ഒരു പെരുന്നാളാണ്. ആ തിരുനാൾ സമയത്ത് കൊരട്ടി മേൽപ്പാലം പണിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് പണികൾ ആരംഭിച്ചു. അന്ന് ഞങ്ങൾ നാട്ടുകാരൊക്കെ വളരെ ശക്തമായി ഇടപെട്ടു. വളരെ വലിയ പ്രതിഷേധം ഉയർത്തിനെ തുടർന്ന് താൽക്കാലിക തുടങ്ങി വെച്ച പണി അവർക്ക് നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ ജനങ്ങളുടെ, പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കാതെ ഏത് തരത്തിലാണ് ഗതാഗതം തടസ്സപ്പെടും, ജനങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തിരിച്ചറിയാതെയുള്ള ഒരു നേതൃത്വമാണ് നമുക്ക് നിലവിലുള്ളത്, ദേശീയപാത അധികൃതരുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായി chalakkudy മേഖലയിൽ രൂക്ഷമായ ഗതാഗത സ്തംഭനമാണ്. ആ കുരുക്കെന്ന് മാത്രം പറഞ്ഞ സ്തംഭനമാണ്. അപ്പോൾ അതിന് പൂർണ്ണമായ ഉത്തരവാദികൾ ദേശീയപാത അധികൃതരാണ്. ജനപ്രതിനിധികൾ, നിലവിലുള്ള ജനപ്രതിനിധികൾ പലരും അതിന് വേണ്ടാവണ്ണമുള്ള ഇടപെടൽ നടത്താത്തതാണ് ഈ അധികൃതർക്ക് ഇങ്ങനെ അഴിഞ്ഞാട്ടം നടത്താൻ സാധിക്കുന്നത്. ഇവിടെ മുരിങ്ങൂര്
ഓക്കെ, അപ്പോൾ അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ളതാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അപ്പോൾ വലിയ ഗതാഗത കുരുക്കിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. ഗുരുതരമായ ബലക്ഷയമാണുള്ളത്. അങ്ങനെയാണ് ആ chalakkudy പഴയ പാലം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് അടച്ചിടണം എന്ന് പറയുന്നത്. പൂർണ്ണമായും അടച്ചിടണം. അപ്പോൾ പുഴയ്ക്ക് കുറുകെ എറണാകുളത്ത് നിന്നും thrissur ഇലേക്കുള്ള പാലം, അപ്പോൾ ഗതാഗത കുരുക്ക് രൂക്ഷമാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം എന്നുകൂടി അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിതിൻ തോമസ് ആണ് തത്സമയം വിവരങ്ങൾ നൽകിയത്.